ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ ഫസ്റ്റായിട്ട് കാണുന്നവരാണെങ്കിൽ ഫസ്റ്റ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. വാതിലിന് തട്ടുന്നത് കേട്ടിട്ട് ചന്ദ്രിക വാതിൽ തുറന്നു കൊടുത്തു. അപ്പോൾ വന്നത് മഹേഷാണ്. മഹേഷ് വന്നിട്ട് അകത്തേക്ക് കയറുകയാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഭക്ഷണത്തിന് വേണ്ടിയാണ് വരുന്നത്. അപ്പോൾ അവൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് മലരിൻ്റെ അടുത്ത് തന്നെ ഇരിക്കുകയും ചെയ്തു. അപ്പോൾ ആ സമയത്ത് അവൾ ഉള്ള സാധനങ്ങളൊക്കെ വിളമ്പി കൊടുക്കുകയും ചെയ്തു. എന്താ മോളെ, അച്ഛനോട് കഴിക്കാൻ വരുമോ എന്നൊരു വാക്ക് പോലും നീ പറഞ്ഞില്ലല്ലോ? ഭക്ഷണം ഉള്ളത് അവിടെ എടുത്ത് വെച്ച് കൊടുത്തിട്ട് പറയുകയാണ് ചന്ദ്രിക, ഭക്ഷണം ഇതിലുണ്ട്, ഉള്ളത് എടുത്ത് കഴിക്കാം. അപ്പോൾ അവൻ പറയാണ്, എന്താ ചന്ദ്രിക ഇത്, ആർക്കോ കൊടുത്തിട്ട് പോകുന്നത് പോലെ ഇവിടെ വെച്ചിട്ട് പോകുന്നത്, നീ എനിക്ക് വിളമ്പിത്തരില്ലേ? അപ്പോൾ ചന്ദ്രിക പറയാണ്, നിങ്ങളെ കൈക്ക് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ, ആവശ്യമുള്ളത് വിളമ്പി കഴിച്ചാൽ മതി. ശരി, ഞാൻ കഴിച്ചോളാം. അവൻ ഭക്ഷണം കഴിച്ചിട്ട് പറയാണ്, കൊള്ളാം, അടിപൊളി, സൂപ്പർ, ഭക്ഷണം നന്നായിട്ടുണ്ട്. ഇതേപോലെ 3 നേരം ഭക്ഷണം ഞാൻ കഴിച്ചാൽ എൻ്റെ ശരീരം നല്ല അടിപൊളിയാവും, എനിക്കൊരു കുഴപ്പവും ഉണ്ടാവുകയില്ല. പിന്നെ അവൻ ചന്ദ്രികയെ മൊത്തമായിട്ടൊന്ന് നോക്കുകയാണ്. അപ്പോൾ അത് കണ്ട് സഹിക്കാൻ വയ്യാതെ അവളെന്ത് വേണമെടുത്ത് പുറത്തേക്ക് പോയി. എന്താ മോളെ, ഭക്ഷണം അതേപോലെ ഇരിക്കുന്നല്ലോ, അച്ഛൻ വാരിത്തരട്ടെ? വേണ്ട, അത് പറ്റില്ല, ഞാൻ വാരിത്തരാം, മോള് കഴിക്ക്. മലര് വേണ്ട എന്ന് പറയാണ്. അപ്പോൾ അയാൾ പറയാണ്, അച്ഛനല്ലേ തരുന്നത് മോളെ, വാങ്ങി കഴിക്ക് മോളെ, മോൾ അച്ഛനല്ലേ എന്ന് പറഞ്ഞപ്പോൾ അവൾ വാങ്ങി കഴിച്ചു. ചന്ദ്രിക കയറി വരുമ്പോൾ മലറിന് അവ ഭക്ഷണം വാരി കൊടുക്കുന്നതാണ് കണ്ടത്. അപ്പോൾ അവൾക്ക് ദേഷ്യം പിടിച്ചിട്ട് പറയാണ്, മലർ, കണ്ടവർ തരുന്നതൊക്കെ വാങ്ങി കഴിക്കോ നീ? അപ്പോൾ മഹേഷ് പറയാണ്, ഏയ് ആരടി കണ്ടവൻ, ഞാനിവരുടെ അച്ഛനാ. അപ്പോൾ ചന്ദ്രിക, വരണം, കഴിക്കണം, മിണ്ടാതെ പോയിക്കോണം, അല്ലാതെ കുഞ്ഞിന് ഭക്ഷണം വാരി കൊടുക്കുക അത് ഇത് എന്ന് തുടങ്ങിയാലുണ്ടല്ലോ ബാക്കി എന്നെ കൊണ്ട് പറയിക്കണ്ട. ചന്ദ്രികയെ ഞാൻ വീണ്ടും വീണ്ടും പറയുക എന്ന് ചിന്തിക്കണ്ട, ഞാൻ ലിവർ കൊടുത്തത് കൊണ്ടാണ് മോളിവിടെ സുഖമായിട്ടിരിക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ ഞാൻ ഇവൾക്ക് ഭക്ഷണം വാരി കൊടുത്താൽ എന്ത് പ്രശ്നം ഉണ്ടാവുന്ന? ഇതേ നോക്ക്, ഇവൾ എൻ്റെയും കൂടി മോളാ, ഇനി മുതൽ ഇവൾക്ക് ഞാനായിരിക്കും ഭക്ഷണം വാരി കൊടുക്കുക. വേണമെങ്കിൽ പറ, നിനക്കൂടെ ഞാൻ വാരിത്തരാം. അപ്പോൾ അവൾ പറയാണ്, ദേ നോക്ക്, ഇങ്ങനെ സംസാരിക്കാൻ തുടങ്ങിയാലുണ്ടല്ലോ ഉള്ള ബഹുമാനം കൂടി പോവും. ചന്ദ്രികയെ, ഞാൻ നിന്നിൽ നിന്ന് ബഹുമാനമൊന്നും പ്രതീക്ഷിക്കുന്നില്ല. നീ എന്നെ വാടാ പോടാ എന്ന് വിളിച്ചാലും അടിച്ചാലും ശരി, ഞാൻ നിന്നെ വിട്ടു പോവില്ല. അവസാനം വരെ ഞാൻ നിൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. എന്നിട്ട് മലറിനോട് പറയാണ്, മലർ കഴിച്ചിട്ട് പ്രിയയുടെ കൂടെ പോയി കളിക്ക്, എനിക്ക് ഒരുപാട് ജോലിയുണ്ട്. മോളെ അമ്മയോട് പോകാൻ പറ, മോള് വായ തുറക്ക്, അച്ഛൻ വാരിത്തരാം. അവൾ പോവുകയും ചന്ദ്രിക അവിടുന്ന് പോവുകയും ചെയ്തു. പിന്നെ മേഘ പാർക്കിലെത്തിയിട്ടുണ്ട്. എന്നിട്ട് പറയാണ്, വേഗം വരാൻ വേണ്ടി പറഞ്ഞിട്ട് കാണുന്നില്ലല്ലോ. എന്നിട്ട് അവൾ ഫോൺ ചെയ്ത് പറയാണ്, അച്ഛാ ഞാൻ പാർക്കിലെത്തി, അച്ഛൻ എവിടെയാ? ആ ഞാൻ വരാം മോളെ, ഞാനിതാ ഇവിടെ തന്നെയുണ്ട്. ശരി അച്ഛാ. അവൾ തിരിഞ്ഞു നോക്കുമ്പോഴേക്കും ഫ്രണ്ടിൽ തന്നെ അച്ഛനുണ്ടായിരുന്നു. ആ എന്താ അച്ഛാ?
എന്നെ കാണണമെന്ന് പറഞ്ഞത് എല്ലാം നല്ല കാര്യത്തിനാ മോളെ. ഓരോ തവണയും അച്ഛൻ ഇങ്ങനെ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഓരോ തവണയും ചെയ്തതൊക്കെ നമുക്ക് തന്നെ ദോഷമായിട്ടാണ് വന്നിട്ടുള്ളത്. നോക്ക് മേഘ, ശരിക്കും നീ ഈ കാര്യം അറിഞ്ഞാൽ ഒരുപാട് സന്തോഷിക്കും. ആദ്യം എന്താ കാര്യമെന്ന് പറ. മഹീന്ദ്രൻ്റെ മോള് 6 മാസങ്ങൾക്ക് മുമ്പ് ഒരു ആക്സിഡൻറ്റിൽ മരിച്ചുപോയി. ആ അച്ഛൻ എന്തൊക്കെയാ പറയുന്നേ? ഞാനീ പറഞ്ഞതൊക്കെ മഹീന്ദ്രൻ സത്യമാണെന്ന് വിശ്വസിച്ചു. ആ അച്ഛൻ പറഞ്ഞതെനിക്ക് മനസ്സിലായില്ല. മോളെ മേഘ, നിനക്ക് മനസ്സിലാകുന്നത് പോലെ വ്യക്തമായി പറയാം. പിന്നെ അയാളെല്ലാം സൈലൻ്റായിട്ട് പറഞ്ഞു കൊടുത്തു. കാര്യം എന്ന് പറഞ്ഞാൽ മുരളീധരൻ്റെ അനിയൻ തുളസീധരൻ മഹേന്ദ്രൻ സാറിനെ കാണാൻ പോയതും താങ്കളുടെ മകൾ ഇപ്പോൾ ജീവനോടെ ഇല്ല, 6 മാസങ്ങൾക്ക് മുമ്പ് അവൾ മരണപ്പെട്ടു ഒരു ആക്സിഡൻറ്റിൽ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വിശദമായി അയാൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് മേഘയോട്. അതെ, ഞാൻ പറഞ്ഞതൊക്കെ സത്യമാണെന്ന് കണ്ണും പൂട്ടി വിശ്വസിച്ചു തുളസീധരൻ പറഞ്ഞ കാര്യം. മേഘ, ഒരു മിനിറ്റ് ഇതൊന്ന് നോക്ക്. മഹീന്ദ്രൻ്റെ മകളായിട്ട് ഈ ഗായത്രി ദേവിയാണ് അയാളെ കാണിച്ചത്. ഈ പെൺകുട്ടി യഥാർത്ഥത്തിൽ ഒരു അപകടത്തിൽ തന്നെ മരിച്ചു പോവുകയാണ് ചെയ്തത്. ഒരു മിനിറ്റ്, ഇതാ നോക്കൂ, പേപ്പറിൽ പോലും ഗായത്രി ദേവി മരിച്ചതായിട്ട് ഉള്ള ഫോട്ടോ അടക്കം വന്നിട്ടുണ്ട്. ഈ ഗായത്രി ദേവിയാണ് മഹേന്ദ്രൻ്റെ മകളെന്ന് ചെറിയൊരു കള്ളം പറഞ്ഞു. അത്രയേ ഉള്ളൂ. ആ മനുഷ്യനത് അങ്ങനെ തന്നെ അങ്ങ് വിശ്വസിച്ചു. സത്യമായി മഹേന്ദ്രൻ അത് അങ്ങനെ വിശ്വസിക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. പക്ഷേ ഞാൻ പറഞ്ഞു വെച്ച കള്ളങ്ങളെല്ലാം മഹേന്ദ്രൻ പൂർണ്ണമായി വിശ്വസിക്കുകയും ചെയ്തു. ഇനി അങ്ങോട്ട് നമ്മൾ മഹേന്ദ്രനെ പേടിക്കേണ്ട കാര്യമേ ഇല്ല. മേഘയ്ക്ക് പിന്നെ എന്തെന്നില്ലാതെ സന്തോഷം തോന്നി. അപ്പോൾ അയാൾ വീണ്ടും പറയാണ്, ഇനി അങ്ങോട്ട് അയാൾ സ്വന്തം മകളെ അന്വേഷിക്കുന്ന കാര്യമേ നിർത്തും. ഇനി അയാൾക്കുള്ള ഒരേ ഒരു ഓപ്ഷൻ നീ മാത്രമാണ് മോളെ. അയാൾ നിന്നെ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നീ തന്നെ അവകാശിയായി എന്ന് അംഗീകരിച്ചേ പറ്റൂ. ഇനി മഹീന്ദ്രൻ്റെ എല്ലാ സ്വത്തുക്കളും നിനക്കായിരിക്കും കിട്ടുക. മഹീന്ദ്രൻ ലക്ഷ്മിക്ക് ശേഷം എല്ലാ സ്വത്തുക്കൾക്കും ഒരേ ഒരു അവകാശി നീ മാത്രമായിരിക്കും മോളെ. അച്ഛാ, എനിക്കിത് കേൾക്കുമ്പോൾ തന്നെ എന്തുമാത്രം സന്തോഷമുണ്ടെന്നറിയോ? ഞാൻ മഹീന്ദ്രൻ അച്ഛൻ സത്യം അറിഞ്ഞെന്ന് കരുതി പേടിച്ചിരിക്കുകയായിരുന്നു. അച്ഛൻ നല്ലൊരു നാടകം കളിച്ച് അദ്ദേഹത്തെ വിശ്വസിപ്പിച്ചു. ഇനി ഞാൻ ആ വീട്ടിൽ സമാധാനമായിട്ട് കഴിയും. നിൻ്റെ സന്തോഷമാണ് എൻ്റെയും സന്തോഷം. Thanks അച്ഛാ. എന്നാൽ ഞാൻ ഇറങ്ങുന്നു. ആ പിന്നെ കാണിക്കുന്നത് സിദ്ധുവിനെയാണ്. സിദ്ധു പറയാണ്, ചന്ദ്രികയുടെ സൈക്കിൾ പഞ്ചറാണെന്നാണല്ലോ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ പിന്നെ ഉറപ്പായിട്ടും കോളേജിൽ പോയിട്ടുണ്ടാവില്ല. ശരി, കോളേജിൽ പോയിട്ട് അവളെ പിക്ക് ചെയ്ത് കൊണ്ടുവരാം. അവനൊരു പാട്ടൊക്കെ വെച്ചിട്ട് ചന്ദ്രിക വരുന്നതും കാത്തു നിൽക്കുകയാണ് നല്ല സന്തോഷത്തോടെ. അപ്പോഴാണ് ചന്ദ്രികയും അവളുടെ കൂട്ടുകാരിയും സംസാരിച്ചു കൊണ്ടേ വരികയാണ്. അത് നോക്കി നിൽക്കുകയാണ് സിദ്ധു.
അപ്പോഴാണ് അവളുടെ കൂട്ടുകാരി സിദ്ധുവിനെ കണ്ടു. സിദ്ധു ചന്ദ്രികയെ ഓർത്തിട്ടാണ് ഹായ് എന്ന് പറഞ്ഞത്. അപ്പോൾ അവളും തിരിച്ച് ഹായ് എന്ന് പറഞ്ഞു. ചന്ദ്രിക വേറൊരു കുട്ടിയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ പിന്നെ ചന്ദ്രികയെ കാണിച്ചിട്ടെന്തോ ആക്ഷനൊക്കെ കാണിക്കുന്നുണ്ട്, അവളെ വിളിക്കാനായിട്ട് മറ്റാണ്. ചന്ദ്രികയെ അങ്ങോട്ട് നോക്കിയേ. അപ്പോൾ സിദ്ധു ഹായ്. അപ്പോൾ ചന്ദ്രിക മനസ്സിൽ ചിന്തിക്കുകയാണ്, അയ്യോ ഈ സിദ്ധു സാർ എന്തിനാ വന്നേ? അവളെന്നിട്ട് പറയാം ചന്ദ്രികയോട്, ഇത്രയും നാൾ ഞാനല്ല അദ്ദേഹത്തെ നോക്കിക്കൊണ്ടിരുന്നത്, ഇപ്പോൾ അദ്ദേഹം തന്നെ എന്നെ നോക്കിയിട്ട് ഹായ് പറയുകയും ചിരിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ചന്ദ്രിക അവളോട് പറയാണ്, അദ്ദേഹം നിന്നെ നോക്കിയല്ല ചിരിച്ചിട്ട് ഹായ് പറഞ്ഞത്, അപ്പം അദ്ദേഹം എന്നെ നോക്കിയില്ലാതെ നിന്നെ നോക്കിയാണോ? നിന്നെ നോക്കിയാണോ ഹായ് പറഞ്ഞത്? ആ അതെ. ഏയ് അങ്ങനെയല്ല, ചന്ദ്രിക മാറ്റാൻ ശ്രമിക്കുകയാണ്. അപ്പം അവൾ വീണ്ടും പറയാണ്, അതെ എന്നെ നോക്കി തന്നെയാണ് ചിരിച്ചതും ഹായ് പറഞ്ഞതും. അദ്ദേഹത്തോട് സംസാരിക്കാതെ ഞാൻ വരുന്ന പ്രശ്നമേ ഇല്ല. അപ്പോൾ ചന്ദ്രിക അവളുടെ കയ്യിൽ കയറി പിടിച്ചിട്ട് പറയാണ്, ഏയ് വേണ്ട, അതൊന്നും വേണ്ട, അതൊന്നും പറ്റില്ല, ഞാൻ സംസാരിച്ചിട്ടേ വരൂ. അപ്പോഴാണ് ആ പ്രൊഫസർ അവൻ്റെ കൂട്ടുകാരൻ വന്നിട്ട് പറഞ്ഞത്, ഏയ് സിദ്ധു എന്താടാ ഈ വഴിക്ക് വീണ്ടും വന്നിനി, എന്നെ കാണാൻ വന്നതാ? ആ അതേടാ, നിന്നെ കാണാനാ വന്നത്. നീ ഇടയ്ക്കിടയ്ക്ക് വരുന്നത് കാണുമ്പോൾ എനിക്ക് വേറെ എന്തോ കാര്യമുള്ളത് പോലെയാണ് തോന്നുന്നത്. ഏയ് ഏയ് അങ്ങനെയൊന്നുമില്ലടാ, ഞാൻ നിന്നെ കാണാൻ വേണ്ടി തന്നെയാണ് വന്നത്. ഓ ഞാൻ വെറുതെ തമാശ പറഞ്ഞതാടാ. എടാ മറന്നു പോയടാ, ഇന്ന് നമ്മുടെ ഫ്രണ്ട് റാംകുമാറിൻ്റെ റിസപ്ഷനാ. റാംകുമാറോ? ഏത് റാംകുമാർ? എടാ ആ ലാസ്റ്റ് ബെഞ്ചിലെ റാംകുമാർ. ആ എടാ ശരിയാണല്ലോ, ഞാനും അങ്ങ് മറന്നുപോയി. അപ്പോൾ അവൾ പറയാണ് ചന്ദ്രികയോട്, ഓ ഈ സമയത്ത് തന്നെ അദ്ദേഹത്തിൻ്റെ പ്രൊഫസർ അദ്ദേഹത്തോട് സംസാരിക്കാൻ വന്നു കളഞ്ഞല്ലോ. ഷോ ഞാനിനി എങ്ങനെയാണ് അദ്ദേഹത്തോട് പോയൊന്ന് സംസാരിക്കുന്നത്? അപ്പോൾ ചന്ദ്രിക പറയാണ്, നമുക്ക് ബസ്സിൻ്റെ സമയമായി, വാ നമുക്ക് പോകാം. അവൾ വിടുന്ന ലക്ഷണമില്ല. അവൾ പറയാണ്, ഈ ബസ് പോയാൽ എന്താ, നമുക്ക് അടുത്ത ബസ്സിൽ പോയാൽ മതിയല്ലോ. പക്ഷേ ഇതുപോലൊരാളെ ഞാൻ മിസ് ചെയ്താൽ എനിക്ക് ജീവിതത്തിൽ ഒരിക്കലും ഇയാളെ തിരിച്ചു കിട്ടില്ല. അപ്പോൾ ചന്ദ്രിക വിചാരിക്കുകയാണ്, ഷോ ഇവളിവിടുന്ന് വരുന്ന ലക്ഷണവും ഇല്ല. ദേ ഇപ്പം എൻ്റെ കൂടെ വരുന്നുണ്ടോ ഇല്ലയോ? ചന്ദ്രിക ചോദിക്കുക. ഒന്ന് നിൽക്കടി, പ്രൊഫസർ പോയിട്ട് അദ്ദേഹത്തോടൊന്ന് സംസാരിച്ചിട്ട് വരാം. ആ എന്നാൽ ഞാൻ പോവാ. ഏയ് ഏയ് ഒന്ന് നിൽക്കടി, നീ പോവല്ല, ഞാനൊന്ന് സംസാരിച്ചിട്ട് നമുക്ക് പോകാം. നീയും കൂടെ ഉണ്ടെങ്കിൽ ഞാൻ നന്നായിട്ട് സംസാരിക്കും. ആ ഓഹോ, നിനക്ക് സംസാരിക്കാൻ ഞാൻ കാവൽ നിൽക്കണമെന്നോ? എന്നെ അതിന് കിട്ടില്ല, എനിക്ക് ബസ്സിൻ്റെ സമയമായി, ഞാൻ പോവാ. സിദ്ധു വീണ്ടും അവളെ നോക്കി ചിരിക്കുകയാണ്. അപ്പോൾ അവൾ പറയാണ്, ചന്ദ്രിക ചന്ദ്രിക ഒന്നവിടെ നിൽക്ക്, പോവല്ലേ, അദ്ദേഹം വീണ്ടും എന്നെ നോക്കി ചിരിക്കുന്നുണ്ട്. അയ്യോ ഇവളുടെ ഒരു കാര്യം, അദ്ദേഹം എന്നെ നോക്കിയാണ് ചിരിക്കുന്നത്.
ഇവളെ നോക്കി ചിരിക്കുന്നതായിട്ട് ഇവൾക്ക് തോന്നുന്നതാ. ദേ നീ വരുന്നുണ്ടോ ഇല്ലയോ? നിക്ക്, ഞാൻ വന്നോളാം. നല്ലൊരു പയ്യനെ വായി നോക്കാൻ പോലും സമ്മതിക്കില്ല. എടാ മച്ചാനെ, സമയമായി, നീ വാ, നമുക്ക് പോകാം. അല്ല അത് പിന്നെ, അയ്യോ എനിക്ക്, എടാ അവൻ നമ്മുടെ ക്ലോസ് ഫ്രണ്ടല്ലേ, വാ നമുക്ക് അവൻ്റെ വീട്ടിലേക്ക് പോകാം. ചന്ദ്രികയെ പിക്ക് ചെയ്യാമെന്ന് വിചാരിച്ചാൽ ഇവൻ വിളിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? എടാ എന്താടാ നീ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? എൻ്റെ മാത്രം ഫ്രണ്ടല്ലല്ലോ, നിൻ്റെയും കൂടിയല്ലേ. വാടാ റിസപ്ഷന് പോകാം, വാടാ. വീണ്ടും വീണ്ടും വിളിക്കുകയാണ്, വാടാ നമുക്ക് റിസപ്ഷന് പോയിട്ട് വരാം. അവരുടെ മുമ്പിൽ തന്നെ വെച്ച് ചന്ദ്രികയും അവരുടെ കൂട്ടുകാരിയും നടന്നു നീങ്ങി. സിദ്ധു വീണ്ടും ഒരു പേപ്പർ എടുത്തിട്ട് ചന്ദ്രികയുടെ ചിത്രം വരയ്ക്കുകയാണ്. അവൻ ചിത്രം വരച്ചിട്ട് അതിൽ തന്നെ നോക്കിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് അവൻ്റെ അമ്മ അങ്ങോട്ടേക്ക് വന്നത്. എന്നിട്ട് പെട്ടെന്ന് വിളിക്കുകയാണ്, സിദ്ധാർത്ഥ്, നീ എന്താടാ ചെയ്യുന്നേ? അത് ഞാൻ ഫയൽ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ അതല്ല ചോദിച്ചത്, ഇതെന്താ എന്ന് പറഞ്ഞ് ആ ഡയറി അവൻ്റെ മുമ്പിലേക്ക് ഇട്ട് കൊടുത്തു. അത് ഒന്നുമില്ലമ്മേ, അത് ഡയറിയാ. ഹാ, അതെനിക്ക് മനസ്സിലായി. അതിനുള്ളിൽ എന്താണുള്ളതെന്നാണ് ചോദിച്ചത്. അത് ഒന്നുമില്ലമ്മേ, ഞാൻ വെറുതെ ഇരുന്നപ്പോൾ. എന്താടാ നിനക്ക് നാണയില്ലേ? നീ എൻ്റെ മോൻ തന്നെയാണോ? ഇത് ചെയ്യാനാണോ നിന്നെ എൻ്റെ ഏട്ടൻ ഫോറിനിലൊക്കെ അയച്ചിട്ട് പഠിപ്പിച്ചത്? ലക്ഷങ്ങൾ ചെലവാക്കി നിന്നെ ലണ്ടനിലേക്ക് അയച്ചിട്ട് പഠിപ്പിച്ചത് ഇങ്ങനെ ജോലിക്കാരിയെ സ്നേഹിക്കാൻ വേണ്ടിയാണോ? ഏട്ടാ, നിനക്കൊരു അല്പം പോലും മനസാക്ഷിയില്ലേടാ? എങ്ങനെയാടാ നിനക്കിങ്ങനെ ഒരു തരം താഴ്ന്ന ചിന്തയുണ്ടായത്? ഛേ, എടാ ചന്ദ്രിക നമ്മുടെ വീട്ടിൽ ജോലി ചെയ്യുന്ന ഒരു ജോലിക്കാരി പെണ്ണാടാ. നിൻ്റെ സ്ഥാനം എന്താ, സ്റ്റാറ്റസ് എന്താ, നിൻ്റെ പഠിത്തം എന്താ? അതെല്ലാം മറന്നിട്ട് നിസ്സാര ഒരു ജോലിക്കാരിയെ നീ സ്നേഹിക്കുന്നോ? ഛേ, അത് അവൾ ഒരുത്തനെ വിവാഹം കഴിച്ചിട്ടൊരു കുഞ്ഞുമായി ജീവിക്കുന്നവൾ. എന്നിട്ടവളെ എന്താടാ നീ ഇത്രയും വിവരം കെട്ടവനായി പോയത്? സിദ്ധു, നീ ഇങ്ങനെ ഒരു തരം താഴ്ന്ന പ്രവൃത്തി ഈ വീട്ടിൽ എല്ലാവരും അറിഞ്ഞാൽ എന്തായിരിക്കും ചെയ്യാന്നറിയോ? നമ്മളെ എല്ലാവരും പിന്നെ ഏത് കണ്ണുകൊണ്ടായിരിക്കും കാണുന്നത്? സിദ്ധു, നീ എനിക്ക് അഭിമാനമൊന്നും ഉണ്ടാക്കി തരണ്ട. എന്നെ ഇങ്ങനെ അപമാനിക്കാതിരുന്നാൽ മാത്രം മതി. അല്ല, നിനക്ക് പ്രേമിക്കാൻ വേറെ ആരെയും കിട്ടിയില്ലേ? അപ്പോഴാണ് സിദ്ധു ചോദിക്കുന്നത്, അമ്മേ, ചന്ദ്രികയ്ക്ക് എന്താ അമ്മേ ഒരു കുറവ്? ഞാൻ അവളെ പ്രണയിക്കാൻ പാടില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാ അമ്മേ? സൗന്ദര്യം കണ്ടും പണം കണ്ടും വരുന്നതൊന്നും പ്രണയമല്ല അമ്മേ, സ്നേഹം കണ്ടു വരുന്നതാണ് പ്രണയം. ഏ നോക്ക് സിദ്ധു, നീ തത്വം പറയുന്നതൊക്കെ ഇതോടെ നിർത്തിക്കോണം. ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യം ആദ്യം മനസ്സിലാക്ക്. യാഥാർത്ഥ്യത്തിൽ നിന്ന് ചിന്തിക്കടാ. സിനിമയിൽ വേണമെങ്കിൽ പണക്കാരന് ജോലിക്കാരെ വിവാഹം കഴിക്കാം, അത് കാണാനും നല്ല രസമായിരിക്കും. പക്ഷേ യഥാർത്ഥ ജീവിതത്തിൽ അങ്ങനെയൊന്നും നടക്കാനേ പോകുന്നില്ല. നടന്നാലും അത് നിലനിൽക്കില്ല.
മര്യാദയ്ക്ക് നീ തന്നെ നിന്റെ കൈകൊണ്ട് ഈ ഡയറി തീ കൊളുത്തി കത്തിച്ചളഞ്ഞേക്ക്. ഡയറി മാത്രമല്ലടാ, നിന്റെ മനസ്സിലുള്ള ചന്ദ്രികയുടെ ഓർമ്മകളും കത്തിച്ച് കരിച്ചേക്ക്. ഇനി മേലിൽ ചന്ദ്രികയെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞ് എന്തെങ്കിലും ചെയ്താൽ പിന്നെ നടക്കുന്നതേ മറ്റൊന്നായിരിക്കും സിദ്ധു. ഇതും പറഞ്ഞ് വിഷമത്തോടെ അവർ അവരുടെ വീൽ ചെയറും ഉരുട്ടി പോയി പുറത്തേക്ക്. ഇതൊക്കെ അമ്മ പറഞ്ഞത് കേട്ടപ്പോൾ സിദ്ധു വല്ലാതെയായി. അങ്ങനെയാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടൻ വരുന്നതാണ്. അതുവരേക്കും ബൈ ബൈ.